ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
വാർഷിക പദ്ധതി രൂപീകരിക്കാൻ താനൂർ നഗരസഭയിൽ വികസന സെമിനാർ നടത്തി. അടുത്ത വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരിക്കാൻ താനൂർ നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. രാഷ്ട്രീയം മറന്നുള്ള വികസന ചർച്ചയ്ക്കാണ് വികസന സെമിനാർ വേദിയായത്. ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയം മറന്നുള്ള വികസന ചർച്ചയ്ക്കാണ് താനൂർ നഗരസഭ സംഘടിപ്പിച്ച വികസന സെമിനാർ വേദിയായത്. നഗരസഭാ ചെയർമാൻ പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കൗൺസിൽ എന്ന് പറയുന്നത് 44 പേരാണ്. അതിൽ വിവിധ കക്ഷി രാഷ്ട്രീയ പ്രാതിനിധ്യമുള്ള ആളുകളൊക്കെ തന്നെയുണ്ട്. എല്ലാവരും ഒരുപോലെ ഒറ്റക്കെട്ടായി വികസന കാര്യങ്ങളിലേക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി. അതിലൊരു രാഷ്ട്രീയമോ രാഷ്ട്രീയ ഭേദമോ ആരും കാണിക്കാറില്ല. നിലവിലുള്ള ഭരണസമിതിയെ പോലും അങ്ങനെ ഒരു മറ്റുള്ള ആളുകളുടെ ഒരു വിവേചനം എന്നത് കാണിക്കാതെ തന്നെയായിരുന്നു ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പോയിട്ടുള്ളത്, മുന്നോട്ട് പോയിട്ടുള്ളത്. അത് തന്നെയാണ് ഞങ്ങൾ തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കുന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, 16 കോടി ഒരു വർഷം നമുക്ക് ലഭിക്കുമ്പോൾ 44 ഡിവിഷനുകളിലായി ഒട്ടനവധി റോഡുകൾ, ഡ്രെയിനേജുകൾ, തോടുകൾ, കുളങ്ങൾ, കിണറുകൾ, കുടിവെള്ള പദ്ധതികൾ, ഇതൊക്കെ നമുക്ക് അംഗൻവാടികൾ, സ്കൂളുകൾ, സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, അങ്ങനെ വിവിധ മേഖലകളിൽ നമുക്ക് തുക ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് നമുക്ക് വിവിധ രീതികളിൽ പദ്ധതിയിൽ വെച്ച് തുക ചെലവഴിച്ച് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വിവിധ പ്രൊജക്ടുകളെക്കുറിച്ച് ചർച്ച നടന്നു. വികസനകാര്യ standing committee chairman CKM Basheer അധ്യക്ഷനായിരുന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, standing committee ചെയർമാൻമാരായ K P Ali Akbar, K Jayaprakash, C P Fathima, Jasna Banu, കൗൺസിലർമാരായ ദിബീഷ്, പി ടി അക്ബർ, എ കെ സുബൈർ, നഗരസഭാ സെക്രട്ടറി ടി അനുപമ, ഇ പി ഹനീഫ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. കില ഫാക്കൽറ്റി നസ്ല ബഷീർ പരിശീലനത്തിന് നേതൃത്വം നൽകി.